CPM-ന്റെ ചുവപ്പ് സേന മാർച്ച് ഇപ്പോൾ കൊല്ലം ആശ്രാമ മൈതാനം ലക്ഷ്യമിട്ട് തുടങ്ങിയിട്ടുണ്ട്. പല കേന്ദ്രങ്ങളിൽ നിന്നും നാല് പ്രധാനപ്പെട്ട കേന്ദ്രം, പീരങ്കി മൈതാനം അടക്കമുള്ള നാല് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും റാലി, ബഹുജന റാലി ആശ്രാമ മൈതാനത്തേക്ക് എത്താൻ പോകുന്നു. ആശ്രാമ മൈതാനത്തേക്ക് അത് സംഗമിക്കുമ്പോൾ ആ മേഖലയെ പ്രകമ്പനം കൊള്ളിക്കുന്ന മുദ്രാവാക്യങ്ങളാൽ അതൊരു ചുവപ്പ് കടലാകും എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. അതിനുശേഷമാകും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പോൾ ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് അടക്കം അതിനോട് സംസാരിക്കുക. ആ സംസാരത്തിൽ ഏറ്റവും നിർണായകമായത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പറയുന്ന പാർട്ടിയുടെ CPM-ന്റെ നവകേരള നയരേഖ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ചു. ഒരുപക്ഷേ ആ പ്രവർത്തന രേഖയേക്കാൾ കൂടുതൽ ഉച്ചത്തിൽ ശബ്ദത്തിൽ കേട്ടത് ഈ നവകേരള നയരേഖ തന്നെയായിരുന്നു. അതിൽ കേരളത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് വികസിത രാഷ്ട്രങ്ങളിലെ അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങളിലെ ജനം ജീവിക്കുന്ന അതേ ക്വാളിറ്റിയിൽ ജീവിക്കാൻ കേരളത്തെ പ്രാപ്തമാക്കുകയാണ് ഈ രേഖയുടെ ലക്ഷ്യം എന്നതടക്കം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിലാണ് അതിൻ്റെ മൂലധനത്തിൻ്റെ വരവ്, ഏത് രീതിയിലാണ് സെസ് അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുക, ഏത് രീതിയിലാണ് വിഭവ സമാഹരണം ഉണ്ടാവുക, ഈ പറയുന്ന മേൽത്തട്ടുകാർക്കിടയിൽ നിന്നും സേവനങ്ങൾക്ക് പണം പിരിക്കാൻ അല്ലെങ്കിൽ നികുതി പിരിക്കാൻ, സെസ് പിരിക്കാൻ തീരുമാനമുണ്ടോ തുടങ്ങിയ നിർണായകമായ ചില ദിശാമാറ്റങ്ങളുടെ സൂചിക മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ പൊതുസമ്മേളനത്തിൽ ഇവരുടെ പ്രസംഗങ്ങളിലെ ആകാംക്ഷയാണ്. സലിം മാലിക് ഇപ്പോൾ ചെയ്യുന്നു. സലിം, റെഡ് വോളണ്ടിയർ മാർച്ച് തുടങ്ങിയെന്ന് തോന്നുന്നു. എന്തായാലും സംസ്ഥാന സമ്മേളനം അതിന്റെ അവസാന നടപടിയായ പൊതുസമ്മേളനത്തിലേക്ക് കടക്കുകയാണെന്ന് തോന്നുന്നു, അല്ലേ സലിം?
ഹാഷ്മി, അതെ, റെഡ് വാളണ്ടിയർ മാർച്ച് ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്നു. അതായത് റെഡ് വാളണ്ടിയർ മാർച്ച് രണ്ട് സ്ഥലങ്ങളിൽ നിന്നായി, കൊല്ലം ജില്ലയുടെ കൊല്ലം നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള രണ്ട് സ്ഥലങ്ങളിൽ നിന്നായി റെഡ് വാളണ്ടിയർ മാർച്ച് ആരംഭിച്ചിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലെ ഈ റെഡ് വാളണ്ടിയർ മാർച്ച് ആശ്രാമം മൈതാനത്തേക്ക് എത്തുന്ന ആ സമയത്ത് തന്നെയാകും ഈ റാലി, ഒരു റാലി അവരുടെ പാർട്ടിയുടെ CPIM ശക്തി മുഴുവൻ വിളിച്ചോതുന്ന തരത്തിലുള്ള കൊല്ലം ജില്ലയെ ഒരു ചെങ്കടലാക്കിക്കൊണ്ടുള്ള റാലി ആരംഭിക്കാൻ പോവുക. അതിന്റെ മുൻനിരയിൽ അണിനിരക്കുന്നത് 24-ാം പാർട്ടി കോൺഗ്രസിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് 24 വനിതകൾ ഏറ്റവും മുൻനിരയിലായി അണിചേരും. അതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനൊപ്പം പ്രകാശ് കാരാട്ട് എന്നിവർ തുറന്ന ജീപ്പിൽ ഈ റാലിയെ നയിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകും. അതിന് പിന്നാലെ PB അംഗങ്ങൾ, അതിന് പിന്നാലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അതിന് പിന്നാലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പിന്നാലെ സംസ്ഥാന ഭാരവാഹികൾ, അതിന് പിന്നാലെ സമ്മേളന പ്രതിനിധികൾ, അതിന് തൊട്ടുപിറകിലായി കൊല്ലം ജില്ലയിലെ CPIM സമാനതകളില്ലാത്ത അണികളുടെ ആവേശം. അങ്ങനെയാണ് ഈ ഒരു കൃത്യമായ സംവിധാനത്തിൽ കൃത്യമായ ഓരോ സ്ഥലങ്ങളിലും ഓരോരുത്തർ എന്ന നിലയിലാണ് ഈ റാലി നിലവിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനകം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് 4:40 തന്നെ കൃത്യം ഇവിടെ നിന്ന് ഈ റാലി ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
2.5 ലക്ഷത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു വലിയ ബഹുജന റാലിയാണ് CPM സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ കുറേ സമയങ്ങളായി 3 മണിയോടുകൂടി തന്നെ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നേതാക്കന്മാർ ഇടപെട്ട് പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഈ പ്രതിനിധി സമ്മേളനം കഴിഞ്ഞ് അതിനു പിന്നാലെ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തിയിരുന്നു. പ്രത്യേകിച്ചും കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം CPIM ആഴത്തിലാഴത്തിൽ വേരോട്ടമുള്ള മണ്ണാണ്. അവിടെ നിന്നും ഒരു തരത്തിലുള്ള ഈ പങ്കാളിത്തത്തിൻ്റെ കുറവ് CPM വരേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ആൾക്കൂട്ടം ഇവിടേക്ക് ഈ കൊല്ലം നഗരത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച ഉച്ച മുതൽ തന്നെ കാണുന്നതാണ്. പ്രത്യേകിച്ചും നഗരത്തിലെ പല സ്ഥലങ്ങളിലും ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെ അനുഭവപ്പെടും നിലയിൽ വലിയ നിലയിലുള്ള ആൾക്കൂട്ടം, നേതാക്കന്മാരുടെ ഒരു നീണ്ട നിര, ഒപ്പം തന്നെ സാധാരണ പ്രവർത്തകരുടെ ഒരു വലിയ വ്യൂഹം ഒക്കെ തന്നെ ഇവിടേക്ക് ഒരുക്കിയിട്ടുണ്ട്. CPM സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും CPM ഇതൊരു ശക്തി അറിയിക്കൽ കൂടിയാണ്. CPM സർവശക്തിയും വിളിച്ചോതുന്ന നിലയിലുള്ളൊരു ആൾക്കൂട്ടം, ഒരു പ്രകടനം അതതിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി സംഘടിപ്പിക്കണം എന്നുള്ളതാണ്. വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയുണ്ട്, വാദ്യഘോഷങ്ങളുടെ അകമ്പടിയുണ്ട്. അതിന് തൊട്ടുപുറകിലായി പ്രധാനപ്പെട്ട നേതാക്കൾ അണിനിരക്കുന്നുണ്ട്. 24-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച സമ്മേളന പ്രതിനിധികൾ ഒത്തുചേരുന്നുണ്ട്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കൊല്ലം ജില്ല, കൊല്ലം നഗരം ഒരു ചെങ്കടലായി മാറുന്ന കാഴ്ച അല്പസമയത്തിനകം കാണാൻ കഴിയും. ഇതിനോടകം തന്നെ ആ ചെങ്കടലിന്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുമുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരാൾക്കൂട്ടം, വലിയ നിലയിൽ ഒരാൾക്കൂട്ടം ഇവിടേക്ക് CPM സംബന്ധിച്ചിടത്തോളം എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഒട്ടും വൈകാതെ തന്നെ CPIM ഒരു CPM സർവശക്തിയും വിളിച്ചോതുന്ന നിലയിലുള്ള ഒരു ആൾക്കൂട്ടം, ആ ആൾക്കൂട്ടത്തിന്റെ എല്ലാ നിലയിലുമുള്ള ഒരു ശക്തി പ്രകടനം CPM സംബന്ധിച്ചിടത്തോളം എന്ന നിലയിൽ അല്പസമയത്തിനകം തന്നെ ഈ ജാഥ ആശ്രാമം മൈതാനത്തേക്ക് എത്തിച്ചേരും. ഇപ്പോൾ ഈ സമ്മേളനം നടന്ന ടൗൺ ഹാളിന് മുന്നിൽ നിന്ന് റാലി ആരംഭിക്കാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു. ഈ റാലി അവിടെ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിനൊപ്പം തന്നെ നേരത്തെ നടന്ന റെഡ് വാളണ്ടിയർ മാർച്ചുണ്ട്. ആ റെഡ് വാളണ്ടിയർ മാർച്ചിന് പിന്നാലെ ഈ മാർച്ച് ആശ്രാമ മൈതാനത്തേക്ക് എത്തുകയും ചെയ്യും. ഹാഷ്മി.
ചുവപ്പ് സേന മാർച്ച് രണ്ട് പ്രധാന കേന്ദ്രങ്ങളിൽ നിന്നായി റെഡ് വോളണ്ടിയർ മാർച്ച് അങ്ങോട്ടേക്ക് ആശ്രാമത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശ്രാമത്തേക്ക് റെഡ് വോളണ്ടിയർ മാർച്ച് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബഹുജന റാലിയുടെ തുടക്കമാണ്. 4 പീരങ്കി മൈതാനമടക്കം 4 പ്രധാന കേന്ദ്രങ്ങളിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പുറപ്പെടുക. അങ്ങോട്ടേക്ക് വന്ന് അത് സംഗമിക്കുന്ന ആശ്രാമ മൈതാനിയിലാണ്. അവിടുത്തെ സീതാറാം യെച്ചൂരി നഗറിലാണ് അത് സംഗമിക്കുന്നത്. അങ്ങനെ അത് സംഗമിച്ചു കഴിഞ്ഞാൽ അതൊരു പിന്നെ പൊതുസമ്മേളനം തുടക്കമാകുന്നു. പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan, polit bureau coordinator Sitaram Yechury, ക്ഷമിക്കണം, പ്രകാശ് കാരാട്ട് അടക്കമുള്ളവർ സംസാരിക്കാനിരിക്കുന്നു. എന്തായാലും കൊല്ലം നേരത്തെയൊക്കെ നമ്മൾ പലയാവർത്തി പറയുന്നത് പോലെ കൊല്ലം CPM കേവലം ഒരു ജില്ലയല്ല. അത് കണ്ണൂർ പോലെ അല്ലെങ്കിൽ കണ്ണൂർ പോലെ തന്നെ അതിന് ആഴത്തിൽ വേരോട്ടമുള്ള അതിൻ്റെ ശക്തിദുർഗങ്ങളായ ജില്ലയിൽ ഒന്നാണ്. അതിന് ചരിത്രത്തോളം പഴക്കമുണ്ട്, അല്ലെങ്കിൽ അതിനതിൻ്റെ സമരേതിഹാസത്തോളം കാലത്തോളം പഴക്കമുണ്ട് അവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ആഴത്തിലെ വേരോട്ടത്തിന്. ശൂരനാട് വിപ്ലവം അല്ലെങ്കിൽ ശൂരനാട് സമരകാലം എന്നൊക്കെ പറയുന്നത് അവിടുത്തെ ഒരു കുളത്തിൽ മീൻ പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം വലിയ സമരമായി മാറുന്നതും ഒരുപാട് പേരെ പോലീസ് നരനായാട്ടിന് വിധേയമായതും ഒരു രണ്ട് വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ മുക്കിക്കൊല്ലാൻ പോലീസ് ശ്രമിക്കുന്നതും ഒക്കെ നോക്കിയ അതൊക്കെ ഈ പറയുന്ന പുന്നപ്ര വയലാർ എന്നൊക്കെ പറയുന്ന വലിയ സമരത്തോടൊപ്പം അത്രയും തലപ്പൊക്കമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ലെങ്കിലും എന്തായാലും ആ നിരയിൽ തന്നെ, ആ ഗണത്തിൽ തന്നെ കേരളത്തിൻ്റെ സമരചരിത്രത്തിൽ എഴുതി വെക്കപ്പെട്ട ചരിത്രമാണ് അല്ലെങ്കിൽ സമരങ്ങളാണ് ശൂരനാട് സമരവും കടക്കൽ സമരവും ഒക്കെ. അപ്പോൾ ആ സമരങ്ങളുടെ വലിയ പാരമ്പര്യമുള്ള ചരിത്രമുള്ള ആ മണ്ണിൽ അല്പസമയത്തിനകം റാലി മാർച്ച് തുടങ്ങാൻ പോവുകയാണ്.